ും യു ഡിഎഫും പരിഭ്രാന്തിയിലാണെന്ന് വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ അതാണ് അവർ പരസ്പരം ബിജെപി ബന്ധം ആരോപിക്കുന്നതെന്നും ബിജെപി ഇത്തവണ കേരളത്തിൽ നല്ല രീതിയിൽ വിജയിക്കുമെന്ന കാര്യം എല്ലാവരും അംഗീകരിക്കുന്നതായും സുരേന്ദ്രൻ കൽപ്പറ്റ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് ബി ജെ പിയെ ജയിപ്പിക്കാൻ എൽ ഡി എഫുമായി ധാരണയാണ് എൽ പറയുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് ധാരണ ഒരു കാര്യം എല്ലാവരും അംഗീകരിക്കുന്നു ബിജെപി ഇത്തവണ കേരളത്തിൽ നല്ല നിലയിൽ വിജയിച്ച് മുന്നോട്ട് പോകും ബി ജെ പിക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സീറ്റുകൾ കിട്ടിയാൽ തൃശൂരിലൊക്കെ കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുരളീധരൻ സ്ഥാനാർത്ഥി തന്നെ പറയാണ് സീറ്റുകൾ അടക്കം രണ്ട് സീറ്റ് ബി ജെ പിക്ക് പതിനെട്ട് സീറ്റ് എൽ ഡി എഫ് പരാജയം അണക്കുകയാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നേതാക്കൾക്ക് അതുകൊണ്ട് വ്യാജ ആരോപണങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത് ചിലരെയൊക്കെ ആദ്യം ഇറക്കി ഇപ്പം നേരിട്ട് തന്നെ കളത്തിലാക്കിയിരിക്കുന്നത് വോട്ടർമാർക്കിടയിൽ ശക്തമായിട്ടുള്ള എൽ ഡി എഫ് യു ഡി എഫ് വിരുദ്ധ വികാരമാണുള്ളത് എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രതിഫലിക്കും വികസനത്തിനായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾ കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അതുകൊണ്ട് ഈ വ്യാജ ആരോപണങ്ങൾ അരദിവസത്തെ ആയുസ് പോലും ഇല്ലാത്ത ആരോപണങ്ങൾ ദയവായിട്ട് മാധ്യമങ്ങളിത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത് ഒരു കാര്യവുമില്ലാത്ത ആരോപണങ്ങളാണ് നിർണ്ണയിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നതിനെ ഞങ്ങൾ എല്ലാ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ ആളുകൾ വരുന്നുണ്ട് കോൺഗ്രസിൽ നിന്ന് മാത്രമേ ആളുകൾ വരാന്ന് ശാഠ്യം പിടിക്കരുത് സി പി എംമാർ അങ്ങനെ ഒരു ശാഠ്യം പിടിക്കരുത് മാധ്യമങ്ങളും അങ്ങനെ ശാഠ്യം പിടിക്കരുത് കോൺഗ്രസ് നിന്ന് മാത്രമല്ല എൽ ഡി എഫിൽ നിന്നും ആളുകൾ വരും നേതാക്കന്മാർ വരണം അതിനുവേണ്ടി കാര്യങ്ങൾ നടക്കുമ്പോൾ ഉടനെ സി പി എം ബി ജെ പി ധാരണ എന്ന് എന്താണ് പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം വന്നപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചില്ലല്ലോ എല്ലാ പാർട്ടികളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് വരും അത് തുടർച്ചയായിട്ട് ഈ ജൂൺ നാലിന് ശേഷം വ്യാപകമായ നിലയിൽ ആളുകൾ ബി ജെ പിയിലേക്ക് വരും വെറുതെ കരഞ്ഞതുകൊണ്ട് കാര്യമില്ല എൽ ഡി എഫും യു ഡി എഫും തകർച്ചയുടെ വക്കിലാണ് ഈ തെരഞ്ഞെടുപ്പുകൾ കൂടി അത് പൂർണ്ണമായിട്ടുള്ള തകർച്ചയിലേക്ക് പോകും ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ